പലരും വണ്ണം കുറയ്ക്കാനായിട്ട് ഡയറ്റ് ചെയ്യുമ്പോൾ ചെയ്യുന്ന കുറച്ച് mistakes ഉണ്ട്. ഏറ്റവും പ്രധാനം, പലരും ഭക്ഷണം ഒഴിവാക്കും. ഇങ്ങനെ ഒരു നേരം ഭക്ഷണം ഒഴിവാക്കുമ്പോൾ നമുക്ക് അടുത്ത നേരം കുറച്ചുകൂടെ നന്നായിട്ട് കഴിക്കും, വിശപ്പ് കൂടും, നമ്മളറിയാതെ തന്നെ കുറച്ചുകൂടെ അധികം കഴിച്ചു പോകും. ഇനി വേറൊരു കാര്യം, പലരും പെട്ടെന്ന് വണ്ണം കുറയ്ക്കാനായിട്ട് ക്രാഷ് ഡയറ്റ് നോക്കാറുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് വണ്ണം കുറയുന്ന രീതിയിലുള്ള ഡയറ്റ് നോക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ മനസ്സിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതുപോലെ ചിലപ്പോൾ ഒരു മാസം ഒക്കെ ഡയറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് വണ്ണമൊന്നും ഒരുപാട് കുറയില്ല. ഇത് പലരും അത് പകുതി വഴിക്ക് ഉപേക്ഷിക്കാൻ ആയിട്ട് ഇടയാക്കും. നമ്മളൊരിക്കലും വണ്ണം കുറയുന്നത് പെട്ടെന്ന് നടക്കും എന്ന് വിചാരിക്കരുത്. ഒരുപാട് നാൾ ശ്രമിക്കുമ്പോൾ മാത്രമേ നമുക്ക് സ്റ്റേബിളായിട്ട് വണ്ണം കുറയ്ക്കാനായിട്ട് പറ്റൂ. അതുപോലെ പലരും വ്യായാമം ഒഴിവാക്കും, ഭക്ഷണം കുറയ്ക്കും, പക്ഷേ വ്യായാമം ഒന്നും ചെയ്യില്ല. എപ്പോഴും ഭക്ഷണം കുറയ്ക്കുക മാത്രം ആവുമ്പോൾ വണ്ണം ഒരുപാട് കുറയണമെന്നില്ല. അതിൻ്റെ കൂടെ വ്യായാമം കൂടെ ചെയ്യുമ്പോൾ മാത്രമേ വണ്ണം പെട്ടെന്ന് കുറയുകയുള്ളൂ. ഇനി വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ കലോറി കൂടി കണക്കാക്കണം. പലപ്പോഴും നമ്മൾ അരിഭക്ഷണം ഒഴിവാ ഒഴിവാക്കുമെങ്കിലും ഒരുപാട് പ്രോട്ടീൻസ് ഉള്ള ഭക്ഷണം, നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കും. പക്ഷേ ഇങ്ങനെ കഴിക്കുമ്പോഴും അതിൽ കലോറി എത്ര കണ്ടുണ്ട് എന്നുള്ളതിൽ നമുക്ക് മനസ്സിലൊരു ഐഡിയ വേണം. അതല്ലെങ്കിൽ കലോറി ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ണം ആവശ്യത്തിന് കുറഞ്ഞെന്ന് വരില്ല. അപ്പോൾ വണ്ണം കുറയ്ക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നവർ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ട് വേണം ഒരു ഡയറ്റിലേക്ക് ഇറങ്ങാനായിട്ട്.